ഹായ്, ഞാൻ ജലജ റാണി.
ഈ ജലജ റാണി എന്ന് പറയുമ്പോൾ ജലജ എന്ന പേരിൽ തന്നെ ഓൾറെഡി ഒരു നടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേര് മാറ്റണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിരുന്നു?
ഒരിക്കലുമില്ല. എൻ്റെ അച്ഛന് അച്ഛൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഈ സിനിമ, പണ്ടത്തെ സിനിമാ നടിമാരെ അല്ലെ അവരൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ജലജ അതുകൊണ്ടായിരിക്കും. അ- അത് മാത്രമല്ല, ലക്ഷ്മി ദേവി എന്നുള്ളത് ജലജ റാണി, because lotus Lakshmi Devi, ആ ഒരു കൺസെപ്റ്റിൽ നിന്നാണ് ജലജ റാണി എന്ന പേര് എനിക്ക് അമ്മ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ഇതുവരെ അഭിനയിച്ച സിനിമകൾ ഒന്ന് പറയാമോ? ഏതൊക്കെയാണ്?
എസ് സിബി മലയിൽ സാറിൻ്റെ കൊത്ത്, മുഗൾ പരപ്പ്, ഇഷ്ടരാഗം, ആ, പുഷ്പാംഗദൻ്റെ ഒന്നാം സ്വയംവരം, ഉം, അരയെത്തി, അയാൾ ഞാൻ തന്നെ, ഓർമ്മ ചിത്രം, ഈ മൂവീസാണ് ഇപ്പം ഞാനിപ്പം നാല് മൂവീസ് ഇപ്പം റിലീസ് ചെയ്യാനുണ്ട്. നമ്മൾ ഇത്രയാണ് ചെയ്തത്. രണ്ട് മൂവീസ് ഇനി ജൂണിൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്.
ഇഷ്ടരാഗത്തിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
ഇഷ്ടരാഗത്തിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആം, രഞ്ജിത്ത് പൊതുവാൾ, ജയൻ പൊതുവാൾ സാറിൻ്റെ ഒരു ആ, ബന്ധു കൂടിയാണ് അദ്ദേഹം. മീൻസ് ഞങ്ങൾ ഒരു ആൽബത്തിൽ ഒന്നിച്ചിട്ട് ആ, അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ആ, ഇങ്ങനെ ഒരു സിനിമയെ പറ്റിയിട്ടും ഒരു അതിൻ്റെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നുണ്ട് പറഞ്ഞു. എൻ- ഏ, എന്നോട് പറഞ്ഞിട്ടില്ല, because അതിൻ്റെ സുരേഷ് രാമന്തളി സാറിനോട് പറഞ്ഞു. അപ്പം ആ, അങ്ങനെയാണ് ആ, ജയൻ സാറ്, ഡയറക്ടറായ ജയൻ പൊതുവാൾ സാറ് എന്നെ കാണാൻ വരുന്നത്. അപ്പം അദ്ദേഹം സ്റ്റോറി എന്നോട് പറഞ്ഞപ്പം I am really surprise. കാരണം എൻ്റെ ഇത്രയും ആ, ഒരു എൻ്റെ ഒരു ആക്ടിങ്ങോ അല്ലെ അങ്ങനെയുള്ള ഒരു കാര്യം അദ്ദേഹത്തിന്, because ഞാൻ തിയേറ്റർ ആണെന്നറിയാം, അതിൽ കൂടുതൽ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. ബട്ട് ഇത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചതിൽ I I really surprised and എനിക്കത് വളരെ ഒരു ഒരു എന്താ പറയുക, അത് ചെയ്യണം അങ്ങനെ ഒരു ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ഈ ഇഷ്ടരാഗം കാസ്റ്റ് ചെയ്തത്.
തിയേറ്റർ ആർട്ടിസ്റ്റായിട്ടാണ് കലാരംഗത്തേക്ക് എത്തിയത്.
യെസ്.
ഏത് വർഷം, ഏത് നാടകം?
ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഒമാൻ സൂപ്പർ വൺ വുമൺ എന്ന റിയാലിറ്റി ഷോയിൽ മസ്കറ്റിൽ ഞാൻ റണ്ണറപ്പായിരുന്നു. അപ്പം ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ടായിരുന്നു എനിക്ക് നമ്മുടെ മസ്കറ്റ് ആർട്സ് എന്ന ഒരു നമ്മുടെ ഒമാനിലെ സംഘടനയിൽ ഡയറക്ടറായ റിജുറാം ഏട്ടൻ എനിക്ക് ആ, ഷീലാമ്മ അനശ്വരമാക്കിയ കറുത്തമ്മ എന്ന വേഷം എനിക്ക് ഓഫർ ചെയ്യുന്നത്. അത് ആ, ചെമ്മീനിൻ്റെ ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ മസ്കറ്റിൽ അൽബുസ്താൻ പാലസിൽ വെച്ച് നടത്തുമ്പോൾ അതിൽ കറുത്തമ്മയുടെ വേഷം എന്നെ ഷീലാമ്മയുടെയും മധുസാറിൻ്റെയും മുന്നിൽ വെച്ച് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. റിയലി അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഗോൾഡൻ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഷീലാമ്മ എന്നെ സ്റ്റേജിൽ വന്ന് ഹഗ് ചെയ്തത്, പിന്നീട് മധുസാറിൻ്റെ നല്ല എന്താ it's comments, അതൊക്കെ എനിക്ക് പിന്നീട് എനിക്ക് അവിടെ നാല് നാടകം എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഹീറോയിനായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. ആഫ്റ്റർ that നമ്മുടെ ചെറുപ്പം മുതലേ എനിക്ക് ഒരു എന്താ പറയുക സ്റ്റാർഡം, ആ ആ ഒരു മോഡലിങ്, സിനിമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ എല്ലാവരെയും പോലെ തന്നെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പം ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ നാട്ടിലേക്ക് വരികയും അവിടെ ഒരു ഗോൾ എന്നൊരു ഷോർട്ട് ഫിലിം ആണ്. അപ്പം അതിലെനിക്ക് ഒരു ബു- ഒരു ബുള്ളറ്റ് റൈഡറിൻ്റെ ഒരു ഹീറോയിനായിട്ട് തന്നെ എന്നെ കാസ്റ്റ് ചെയ്തു. അപ്പോൾ അതായിരുന്നു എൻ്റെ തുടക്കം എന്ന് പറയാം. പിന്നെ സിബി മലയിൽ സാറിൻ്റെ കൊത്തിൽ എനിക്ക് ഡയറക്റ്റായിട്ട് അദ്ദേഹം എന്നെ കാസ്റ്റ് ചെയ്തു. അതെൻ്റെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്, സിബി മലയിൽ സാറിൻ്റെ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത്.
Okay, extra activities, hobbies?
യാ, എനിക്ക് പറഞ്ഞ പോലെ bike, bullet riding, martial art, kalari, ഇതൊക്കെയാണ് എൻ്റെ എക്സ്ട്രാ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഞാൻ സ്റ്റുഡൻ്റാണ് ആക്ച്വലി. എന്നും സ്റ്റുഡൻ്റായിട്ട് ഇരിക്കണം, because പുതിയ പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യണം എന്നത് എൻ്റെ ആഗ്രഹം. Because life long എന്തേലും പഠിച്ചുകൊണ്ടിരിക്കുക, that's
Martial arts എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇപ്പം കേരളത്തിൽ ഒരുപാട് പേര് അഭ്യസിച്ച് തുടങ്ങിയിട്ടുണ്ട്.
yeah,
ആ, അതിലൊരുപാട് സാധ്യതകളുണ്ട്. ഉം. ആ, ഇതുവരെ പഠിച്ചത് വെച്ചിട്ട് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
definitely martial art എല്ലാം ചെറുപ്പം മുതലേ കുട്ടികൾ, അത് നോ ജെൻഡർ ആക്ച്വലി, എല്ലാവരും കു- ചെറുപ്പം മുതലാണെങ്കിലും വലുതായി. ആക്ച്വലി ഞാൻ വലുതായിട്ടാണ്, ഞാൻ മസ്കറ്റിലാണ്, ഞാൻ സെവൻ ഇയേഴ്സ്. എൻ്റെ മാസ്റ്റർ സുനിൽ കോട്ടയക്കോട്ട്, അദ്ദേഹമാണ് എനിക്ക് മാർഷൽ ആർട്ടിൻ്റെ എൻ്റെ മാസ്റ്റർ. ബട്ട് ഒമാനിൻ്റെ ചീഫ് ഇൻസ്ട്രക്ടറാണ് അദ്ദേഹം. Because ഭയങ്കര സപ്പോർട്ടാണ്. കാരണം അതിനൊരു ഏജ് വൈസ് ഇല്ല ആക്ച്വലി. നമ്മൾ ഇൻട്രസ്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം ഇൻട്രസ്റ്റോട് കൂടി പഠിക്കുക, because self defence is നമ്മൾ ഈ ഒരു ക- കാലത്ത് എ- എന്താണെങ്കിലും, അത് ഏത് കാലത്താണെങ്കിലും അത്, because നമുക്കൊരു കോൺഫിഡൻറ്റ് തരുന്ന ഒരു, ഏത് മേഖലയിലാണ് ഒരു കോൺഫിഡൻറ്റ് തരുന്ന ഒരു കാര്യമാണ് മാർഷൽ ആർട്ട് എന്ന് പറയുന്നത്. സോ എനിക്ക് ആ പഠിക്കാൻ കിട്ടിയ ചാൻസ്, ഓപ്പർച്യൂണിറ്റി റിയലി ഞാൻ ഒരിക്കലും അത് മിസ്സാക്കിയിട്ടില്ല. ഏ, അത് ഞാൻ യൂസ് ചെയ്യുന്നു. That's all.
അഭ്യാസ മുറകളെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു മർമ്മങ്ങളിലൂടെയാണ് പഠിക്കുന്നത്, ആണോ?
ആ മർമ്മങ്ങളിലൂടെ അഭ്യാസം മീൻസ് it's kind of നമ്മളെ എക്സസൈസ് കൂടിയാണത് ഈ മാർഷൽ ആർട്ട് പറയുന്നത്. അപ്പം ആ, മർമ്മം ആ, എന്ന് പറയുന്നത് ഇപ്പം കളരിയിലൊക്കെ മർമ്മം കൂടുതൽ. പിന്നെ നമ്മൾ അതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട, അപ്പോഴാണ് ഈ മർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. So I think no need.
ഈ അഭ്യാസങ്ങളൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ ഒരു ആക്ഷൻ പടം ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ?
ഡെഫിനറ്റ്ലി എൻ്റെ സ്വപ്നമാണ്. ഞാനിപ്പോൾ രണ്ട് സിനിമയിലെ ഇപ്പം ഇതിൽ ചെയ്ത ബുള്ളറ്റ് മേരി എന്നൊരു ക്യാരക്ടർ ആക്ഷനാണ്. ഒരു അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. She's a very strongest woman like. അതേപോലെ തന്നെ അതിന് മുന്നേ ചെയ്ത ആ, സിനിമയിലും ഞാൻ ആക്ഷൻ ചെയ്തു. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫ് ലൈഫ് എന്നല്ല, എല്ലാ ക്യാരക്ടറും ഞാൻ ചെയ്യും. I am willing to do, but എനിക്ക് ആക്ഷൻ മൂവീസിനോട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് I like to do.
Cinema മേഖലയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായും കുടുംബത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് വേണം. ഓക്കെ, എങ്ങനെയാണ്?
ഡെഫിനറ്റ്ലി അത് വളരെ വളരെ ഇപ്പം എനിക്ക് ആ ഒരു അഹ് കുടുംബം എന്നുള്ളത് സപ്പോർട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻ്റെ കൂടെയുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. കാരണം ഉം, എനിക്ക് രണ്ട് കുട്ടികളാണ്, പെൺകുട്ടികളാണ്.
സോ ആ ഹസ്ബൻഡ്, അപ്പം എൻ്റെ പാഷൻ്റെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഇപ്പം നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ എന്നുള്ളത് ആ ഫ്രീഡം എന്ത് ഏത് മേഖലയിലും നമുക്ക് താല്പര്യം. Because ഇപ്പം ആ, ഒരു ഒരു വിമൻ അല്ലെ, നമ്മളൊരു ഒരു ഇടയിൽ നമ്മളൊരു കുടുംബത്തിലേക്ക് നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങൾ ചില സമയം കുറച്ച് നാ- നാളത്തേക്ക് നമ്മളത് മാറ്റി വെക്കും. ആഫ്റ്റർ that ഞാൻ അത് എനിക്ക് തിരിച്ചു വരണം, അല്ല കാരണം എൻ്റെ പാഷൻ്റെ കൂടെ സഞ്ചരിക്കണം എന്നത്. കാരണം നമ്മൾ ലൈഫിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്തായിരുന്നു, എനിക്ക് അയ്യോ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരിക്കലും സങ്കടപ്പെടാൻ പാടില്ല എന്ന് എനിക്ക് ആ, വളരെ നിർബന്ധമുണ്ട്. സോ ഞാൻ എൻ്റെ പാഷൻ്റെ കൂടെ സഞ്ചരിക്കുന്നു, അതിന് കുടുംബത്തിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ടുണ്ട്.
ആ, പുറ- പുറമേ നോക്കുമ്പോൾ സിനിമാ മേഖലയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും നമ്മൾ പലതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
യെസ്, ഒരിക്കലില്ല.
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
Because അങ്ങനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ, അപ്പം എനിക്ക് അങ്ങനെ ഒരു സിനിമയിൽ ഇപ്പം ആ, ഇപ്പം ഏത് മേഖലയിലാണ്, ഈവൻ not only cinema, ഇപ്പം ഏത് പ്രൊഫഷണലാണെങ്കിലും നമുക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ലേഡീസ് എന്ന രീതിയിലും ഉണ്ടാകാം. അവ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ എങ്ങനെയാണോ, because എൻ്റെ സ്റ്റാൻഡ് എങ്ങനെയാണോ അതിനനുസരിച്ചും എനിക്ക് അത് നോ എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞത് അത് എൻ്റെ ഡിസിഷൻ, എൻ്റെ സ്റ്റാൻഡാണ്. അപ്പോൾ എൻ്റെ സ്റ്റാൻഡിൽ നിന്ന് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. നമ്മളിപ്പം ആ, ഒരു ആ, ഒരു ആ, ഒരു ത്രീ പെർസെൻറ്റേജ് ഓഫ് മോശം ആളുകളെ പരി- പ- വിച ഉണ്ട് വിചാരിച്ച് നമ്മൾ ഫുൾ ഇൻഡസ്ട്രീനെ നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ കാണേണ്ട ആവശ്യമില്ല. സോ അതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ഇപ്പോൾ ഏതായാലും ishtaragam എന്ന് പറയുന്ന സിനിമയിലേക്ക് തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഈ സിനിമയിലെ ക്യാരക്ടർ എന്താണ്?
ഓക്കെ,
ആ, ഒപ്പം പ്രേക്ഷകരെ ഇൻവൈറ്റ് ചെയ്യാം തിയേറ്ററിലേക്ക്.
ഡെഫിനറ്റ്ലി ishtaragam എന്ന മൂവിയിൽ ബുള്ളറ്റ് മേരി എന്നാണ് എൻ്റെ ക്യാരക്ടർ. ശരിക്കും അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുമൺ ആണ്. സ്ട്രോങ്, അതായത് നമ്മുടെ ഇപ്പം പ്രസൻ്റ്ലി സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ എവിടെയൊക്കെ എന്തെങ്കിലും അനീതി കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ she will be there. അവർ അവിടെ വന്നും അത് ശക്തമായിട്ട് അത് എതിർക്കുകയും ആ, അങ്ങനെ ഒരു സ്ത്രീകളെ അവരെ രക്ഷിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ മെയ് ഇരുപത്തി ഇരുപത്തിനാലാം തീയതിയാണ് ishtaragam തിയേറ്ററിലെത്തുന്നത്. ഇഷ്ടത്തോടു കൂടി ഈ സിനിമ നിങ്ങൾ എല്ലാവരും പോയി തിയേറ്ററിൽ പോയി തന്നെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.